ഇതാണ് മീൻപിടുത്തം പറഞ്ഞാണ്. ഇതാണ് മീൻപിടുത്തം. മറ്റേ ഒരു വലുതോടില്ലേ, വേറെ വലുത് ഹസൻ്റെ കയ്യിൽ വേറെ ഉണ്ടോ? ഇനി ഒരെണ്ണോടി വലുതുണ്ട്. മറ്റേ നമുക്ക് ആവശ്യം എടുക്കാം. ഇത് വലുതാട്ടോ, ഇതൊരു 5 കിലോൻ്റെ മുകളിലുണ്ടാവും. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ വീഴും, അതൊന്നും ആയിട്ട് കാര്യമില്ല.
പോന്നോള്.
അപ്പോളേ അഞ്ചേട്ടൻ അതിനകത്ത് വീണാലും കുഴപ്പമില്ല മക്കളെ. എന്തൊക്കെ നമുക്ക് പിന്നെ ഉണക്കാം. വീണ്ടും വ്ളോഗാണല്ലോ മുത്തേ.
ഇതിനെടുക്കട്ടെ.
ആ അതിനെ കിട്ടിയില്ലേ? മറ്റേ ചേളൽ ഒതുക്കില്ലേ? ആ എടുത്ത് നോക്കിക്കോ. നിൽക്കട്ടോ, തിരക്കണ്ട. വല വല ഞാൻ ഊരിയെടുക്കാട്ടോ. മഴ കയ്യിന്ന് വീഴും ചെയ്ത് വണ്ടാറും ഉള്ളിൽ കൂടെ കൈയിട്ടോ. 1 മിനിറ്റ് കേട്ടോ, ഞാൻ പിടിച്ചിട്ടില്ല കേട്ടോ, ഞാൻ പിടിച്ചിട്ടില്ല, ആയിട്ടില്ല ആയിട്ടില്ല കേട്ടോ. കയ്യിൽ നിന്ന് തെറിച്ച് പോകണ്ട. പിടിച്ചോട്ടോ. കിട്ടിയില്ലേ?
ഇത് പിടിപ്പിച്ചാൽ വല പിടിപ്പിച്ചാൽ
ഇപ്പൊ കയ്യിൽ ശരിക്കും പോലെ പിടുത്തം കിട്ടിയില്ലേ? പിടുത്തം കിട്ടിയില്ലേ? ഉറപ്പല്ലേ? ഇനി പോലില്ല മുത്തേ, പിടിച്ചോട്ടോ.
ഇല്ല ഇല്ല.
പോയി കഴിഞ്ഞാൽ വന്നിട്ട് കാര്യമില്ല. വലേന്ന് പിടുത്തം പിടിക്കാട്ടോ. എടുത്ത് നോക്കിക്കോ. എന്റെ മോനെ അത് കലക്കി. കയ്യടിക്കണ മക്കളെ, കയ്യടിക്കണ മക്കളെ, അതല്ലേ വേണ്ടത്. ഓ സഞ്ജേട്ടൻ മറ്റേ വെള്ളം ഇതൊക്കെ ഇട്ട് വന്നിട്ട് സഞ്ജേട്ടന്റെ കോലം നോക്കിയോക്ക് മക്കളെ, നിങ്ങള് പറയണ്ട സംഭവം. സഞ്ജേട്ടൻ ആ ചാടി വീണ സാധനം കിട്ടിയിരുന്നോ? തൊട്ടോളെ തൊട്ടോളെ, എല്ലാവരും തൊട്ടോളെ, എല്ലാവർക്കും തൊട്ട അവസരമുണ്ട്. തൊട്ടില്ല, എല്ലാവരും തൊട്ടോളെ, അതൊന്നും കുഴപ്പമില്ല മക്കളെ, എല്ലാവരും തൊട്ടോളെ കേട്ടോ. എല്ലാവർക്കും അവസരം കിട്ടുന്നുണ്ട്. ഉണ്ട് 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 ഉണ്ട്, അത് വേറെ ഉണ്ട്.
മുണ്ടൻ കോലിട്ട് കുത്തി പിടിച്ചുട്ടോ. ആ
ആ അത് കുഴപ്പമില്ല, അത് കിട്ടും. അതൊക്കെ സില്ല പിന്നെ
തല വാലിറക്കിക്കോ.
അതല്ലെങ്കിൽ മക്കളെ അത് ചേറാൻ ചേറാന്ന് പറയും. മറ്റത് എന്താ ആ സൈഡിൽ നിന്നോ പൊന്നേ.
ചേറാൻ 2.0.
2.5 പറ. അപ്പോഴത് പേരിട്ടിറക്കണോ ചേറാൻ 2.5 എന്ന്. സുഹൃത്തുക്കളെന്റെ ആശാൻ ഷഫീഖ് അപ്പുറത്തുനിന്ന് വീശുണ്ട്. മണലാരണ്യങ്ങളിലുള്ള ഷഫീഖാണത്. അത് പതുക്കെ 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 പിടിച്ചാ. അയ്യോ അത് കലക്കി. സുഹൃത്തുക്കളെ അതിന്റെ തോണാട്ടോ,
ഏതൊക്കെ വീട്
പിടിക്കട്ടോ, മുറുക്കട്ടോ, വഴിക്ക് വീഴണ്ട. വാച്ചൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
അടിയിലുണ്ടോ?
ദാ, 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 ഇവിടെ, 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 ഇതിലപ്പുറം നിക്കണം, നിക്കണം. ഇത്, ഇത്, കിട്ടിയാ, കിട്ടിയാ, കിട്ടിയാ? ഇല്ല, ഇല്ല, അങ്ങോട്ട് പോയി. മറ്റേ തെറിച്ചു. ഓ, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
പോയോ? പോവില്ല.
ഓക്കെ അല്ലേ? തെറിച്ച് പോകണ്ടാക്കാം. അത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പിടിച്ചാ.
ആ, കേറി കേറി കേറി.
ഓക്കെ അല്ലേ? ഓക്കെ, set set.
പിടിച്ചില്ലേ? കിട്ടിയില്ലേ?
എന്നാ എന്നാ ഇതാ, അങ്ങോട്ട് നോക്കിയേക്ക്. ഇതാ ആശാനെ, ഇതാ എടുക്കണം കേട്ടോ. ഈ വലടാറ്റത് നിൽക്കട്ടോ. അതാ അങ്ങോട്ട് വന്നിട്ട്, ഇങ്ങോട്ട് വന്നിട്ട്. ഞാൻ ഇവിടെ നാട്ടാ നിൽക്ക്. ഇതാ ഇതാ, ഇതിൻ്റെ അടിയിൽ, ഇതിൻ്റെ അടി.
ഓടിച്ചിട്ടുണ്ടെന്ന്.
പൊടിച്ചിട്ടുണ്ടോ? പൊടിച്ചിട്ടുണ്ടോ?
ബഹളം കൂട്ടല്ല.
ബഹളം കൂട്ടണ്ട. അത് ശരി തന്നെ.
വല മുക്കിറ, വല നശിപ്പിക്കില്ലേ?
അടുത്ത കാലും മുറിഞ്ഞേ.
ആ, ഈ ആ രോമം വീശിണ്ട് കിടക്കാൻ ഇങ്ങോട്ട് വന്നാ.
സുഹൃത്തുക്കളെ, സഞ്ജയേട്ടൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. സഞ്ജു മാമ്പ്ര എന്ന പേര് കേട്ടോ. ഓക്കെ, സെറ്റ്. അപ്പം മറക്കണ്ട, വീഡിയോസ് കാണട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ.
എന്താ സാധനം? കളയട്ടെ.
Sanju Mambra, SANJMAMBR കേട്ടോ.
ഇത് നമ്മളെടുത്ത സാധനങ്ങളാലോ.
ഇവരൊക്കെ സ്കൂൾ പൂട്ടിയാൻ ഇറങ്ങിയേക്കണേ.
ഞാൻ വലയിട്ട് പോരാ, ലോക്ക് ചെയ്തിട്ട് അടുത്ത മീനെ പിടിക്കാം. ആദ്യം അവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങോട്ട് ഈ തണലത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുപോരെ, പറിച്ചെടുക്കാം.
ഏയ്, ഇത് സിലോപ്പി അത്.
അത് ലോക്ക.
അതിനെ പൊട്ടിച്ചോ മാറ്റാൻ. എല്ലാതും ഒരു ഇതിൽ ഇതായിട്ടുണ്ട്.